Hi friends, welcome welcome back to my channel Sebin Tech and Vlog. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് പറയാൻ പറ്റും എന്താണ്? അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ പന്ത്രണ്ട് രൂപ, മാക്സിമം പന്ത്രണ്ട് രൂപ വെച്ചിട്ടൊരു അടിപൊളി സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ആ സാധനം എടുക്കാൻ പോകും കേട്ടോ. ഇതാണ് ആ സാധനം, ഇതിലാണ് ആ സാധനം ഉള്ളത്. ഫസ്റ്റ് വൺ ഇതെന്താ നിങ്ങൾക്ക് പറയാൻ പറ്റും? ഇതൊരു ബാറ്ററിയാണ്. നമ്മൾ ഈ ജീപ്പ്, നമ്മൾ ഇലക്ട്രിക് ജീപ്പ്, ഇതിന് മുമ്പ് നമ്മൾ ഇലക്ട്രിക് ജീപ്പിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, കുട്ടികൾക്കൊക്കെ ഓടിക്കാൻ പറ്റിയ അതിൻ്റെ ഒരു അതിൻ്റെ ബാറ്ററി ആട്ടത്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഒരു ഗ്രൈൻഡറാണ്, അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ കട്ടർ. കട്ടർ നമ്മൾ ഈ ഒരു മുറിക്കുന്ന കട്ടർ. അപ്പോൾ ഇത് നമ്മളെങ്ങനെ ഉണ്ടാക്കിയെടുത്തെന്നും ഇതൊക്കെ നമ്മളിനി പറയാൻ പോവാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ആ പന്ത്രണ്ട് രൂപ വന്നത് ഇതിൻ്റെ, അത് ഏകദേശം ഗ്രൈൻഡർ വാങ്ങുകയാണെങ്കിൽ ഏകദേശം പത്ത് പന്ത്രണ്ടായിരം ഉറുപ്പ്യ വരും. അപ്പോൾ വെറൊരു പന്ത്രണ്ട് രൂപ. ഇതിനാദ്യമായിട്ട് നമുക്ക് ഈ ഒരു ബ്ലാക്ക് സാധനം, ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ബാറ്ററി, വലിയ ബാറ്ററി ആണല്ലോ. അപ്പോൾ അതിൻ്റെ ചാർജ്, അതിൻ്റെ കറണ്ട് ഓവറായിട്ട് വരുന്നുണ്ട്, അത് താങ്ങാനുള്ള ഒരു ഇതാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മോട്ടർക്ക് വേണ്ട കറണ്ട് മാത്രമേ കൂടുള്ളൂ. അപ്പോൾ ഈ മോട്ടറും ഈ ഒരു ബ്ലാക്ക്, അതായത് ഇതും പിന്നെ ഈ ഒരു ബാറ്ററിയും നമ്മൾ ആ ജീപ്പ് നിർത്തുക. നമ്മൾ ഇലക്ട്രിക് ജീപ്പിൻ്റെ വീഡിയോ അതിൽ നിന്ന് എടുത്താണ് ഈ ബാറ്ററി. പിന്നെ ആകെ നമുക്ക് പൈസ വന്നത് ഈ മോട്ടർ കേട്ടോ, ഈ ഒരു സ്വിച്ചിനാണ് പന്ത്രണ്ട് രൂപ. പിന്നെ ഈ ഒരു ബ്ലേഡ്, ഇതിൻ്റെ ബ്ലേഡ് നമ്മൾ പഴയ കടയിൽ നിന്നൊക്കെ ചോദിച്ചാൽ കിട്ടും, അത് അങ്ങനെ എടുത്താണ്. ഇത് പിന്നെ അതിൻ്റെ ബോഡി കാർഡ്ബോർഡാണ്. അപ്പോൾ കാർഡ്ബോർഡ് കൊണ്ട് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കാർഡ്ബോർഡിന് ചിലവും വേണ്ട. അപ്പോൾ ഞാനിത് എന്തായാലും നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം. അപ്പോൾ വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കാനായിട്ട് ഞാൻ എന്തായാലും കുറച്ച് ക്ലിപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ആ ക്ലിപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം കണ്ടോളി. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് എന്തായാലും ആ ക്ലിപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ബാറ്ററി, പിന്നെ ഇതാണ് അത് നമ്മുടെ കട്ടർ. ഓക്കെ, ഇത് രണ്ടുമാണ് അതിന് സപ്ലൈ കൊടുക്കേണ്ടത് വയറാണ്. ഏ അപ്പോൾ മോട്ടറിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് വയർ വരുന്നുണ്ട്, മോട്ടറിൽ നിന്ന് രണ്ട് വയർ വരുന്നുണ്ട്. അതിൽ മോട്ടറിമത്തെ ഒരു വയർ നേരിട്ട് നമ്മളെ സ്വിച്ചുമിലോട്ട് പോകുന്നുണ്ട്. സ്വിച്ചിലോട്ടാണ് നേരിട്ടൊരു വയർ പോകുന്നത്. ഏഹ് പിന്നെ അടുത്ത വയർ പോകുന്നത് നമ്മളെ ഈ ഒരു സാധനത്തുമ്മക്കാണ്, ചെറിയൊരു ബാറ്ററി ഇതാണ് ഇതുമ്മക്കാണ്. പിന്നെ സ്വിച്ചുമെന്നും ഒരു വയർ എടുത്തിട്ട് ബാറ്ററി കൊടുക്കാൻ, പിന്നെ ഇതിമെന്നും ഒരു വയർ ബാറ്ററി കൊടുക്കാൻ. അപ്പം ഞാൻ എന്തായാലും കൊടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ബ്ലാക്ക് കറക്റ്റ് നെഗറ്റീവും പോസിറ്റീവും മാറാൻ പാടില്ല കേട്ടോ. നെഗറ്റീവ് കൊടുത്തു, നമുക്ക് പോസിറ്റീവ് കൊടുക്കാം, പോസിറ്റീവും കൊടുത്തു. ഞാൻ അത് ഓണാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഓണാക്കുമ്പോൾ ചെറിയ രീതിയിൽ ശബ്ദം ഉണ്ടാകും, ചെറുത് അത്യാവശ്യം വലിപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അത് ഓണാക്കി കാണിച്ചു തരാം. അപ്പോൾ ചെറിയൊരു ശബ്ദം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഓണായത് കറങ്ങണ കണ്ടില്ലേ? കുറച്ച് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇനി ഇവിടെ ഒരു സ്കെച്ച് പെൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി നമ്മുടെ സാധനം കട്ടർ എടുക്കാം കേട്ടോ. കറക്റ്റ് രീതിയിൽ എടുത്തു, ഒരു പ്രശ്നമൊന്നുമില്ല. നമുക്കിനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പം ഇത്രയും മുറിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ഗായ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളിതാ ആ സ്കെച്ച് പെന്ന് മുറിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഗെയിം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതേമാതിരത്തെ ഇങ്ങനത്തെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതേമാതിരി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ചെറിയ വില വരുന്നുള്ളൂ ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഗ്രൈൻഡറൊക്കെ വാങ്ങാൻ നോക്കുകയാണെങ്കിൽ പത്ത് പന്ത്രണ്ടായിരം ഉറുപ്പ്യ വരും അതിൻ്റെ അടുത്ത് വരികാരം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചലഞ്ച് വീഡിയോസൊന്നും തീരെ വ്യൂസ് ഇല്ല. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ടു പോയി അടിച്ച് പൊളിച്ച് ലൈക്ക് കയറുക. അപ്പോൾ അടിച്ച് കയറി വാ, അത് തന്നെ വരാനുള്ളൂ. ഇനി നമുക്ക് ഇനിയും കുറേ വീഡിയോസായിട്ട് ഇനിയും വരണം. അപ്പോൾ എന്തായാലും നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.